السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നിസ്കാരമെന്നുള്ള ഇബാദത്ത്. ആ നിസ്കാരത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഖുശൂ ആണ്, ഭയഭക്തിയാണ്. അള്ളാഹുവിന്റെ നിൽക്കുന്ന മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ബോധത്തോടുകൂടെ നമ്മുടെ ഹൃദയം മറ്റൊരു ചിന്തകളിലേക്കും പോകാതെ പൂർണ്ണമായും അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കഴിയുമ്പോഴാണ് നിസ്കാരത്തിന്റെ ലദ്ദത്ത്, അതിന്റെ രുചി, അതിന്റെ രസം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുക. പക്ഷേ പലപ്പോഴും നാം നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയാൽ തന്നെയും നാം ഓതുന്ന വജ്ജഹത്തു അതടക്കമുള്ള ദിക്റുകൾ, വിശുദ്ധ ഖുർആൻ, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാതെ നാം കുറേ കുനിയുന്നു, എഴുന്നേൽക്കുന്നു എന്നല്ലാതെ എത്ര റക്അത്ത് നിസ്കാരം നിർവഹിച്ചു, ഞാൻ ഫാത്തിഹയാണോ ഓതിയതല്ല സൂറത്താണോ, റുക്കൂഅ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, എത്ര സുജൂദ് ഞാൻ ചെയ്തു എന്നതുപോലും ഓർമ്മയില്ലാത്തൊരവസ്ഥ നമുക്കൊക്കെ വന്നുപെടാറുണ്ട്. അത് നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് വന്നു പോകുന്ന ഒന്നാണ്. എന്നാൽ നിസ്കാരത്തിൽ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി നാം എന്തു ചെയ്യണം? ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അതില്ലാതിരിക്കാൻ നാം എന്താണ് വേണ്ടത്? ഒരു സ്വഹാബി, ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അബിൽ ആസി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വന്നുകൊണ്ട് ഫഖാല, അദ്ദേഹം പറയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വഖിറാഅത്തി, തീർച്ചയായും പിശാച് ശൈത്താൻ അവൻ എന്റെയും നിസ്കാരത്തിന്റെയും ഇടയിൽ, ഞാൻ ഓതുന്ന വിശുദ്ധ ഖുർആൻ, നിസ്കാരത്തിൽ ഓതുന്ന ഖിറാഅത്ത് പാരായണത്തിന്റെ ഇടയിലൊക്കെ അവൻ വല്ലാതെ എന്നെ വസ്വാസാക്കുന്ന നബിയെ, എനിക്കെന്നെ ശ്രദ്ധ തീരെ കിട്ടുന്നില്ല നിസ്കാരത്തിൽ. ഞാൻ ഓതിയ ഖിറാഅത്തിനെ സംബന്ധിച്ച് എന്താണ് ഓതിയത് എനിക്ക് ഓർക്ക് ഓർക്കാൻ കഴിയുന്നില്ല, മറന്നുപോകുന്നു. അത് ഞാൻ റുക്കുവാണോ ചെയ്തത്, സുജൂദാണോ, എത്ര സുജൂദ് ചെയ്ത് തുടങ്ങി, നിസ്കാരത്തിൽ വലിയ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ശ്രദ്ധയില്ലായ്മ വല്ലാതെ നേരിടുന്നു നബിയെ. എൽബിസുഹ അലൈ, എനിക്ക് വല്ലാത്ത വസ്വാസ് ഉണ്ടാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞപ്പോൾ, വേവലാതി പറഞ്ഞപ്പോൾ, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ദാക ശൈത്താൻ, ആ നിങ്ങൾക്കിടയിൽ നിസ്കാരത്തിൽ ശ്രദ്ധ എടുത്തു കളയുന്നതുണ്ടല്ലോ അത് ശൈത്താനാണ്. യുഖാലഹു ഖൻസബ്, ഖൻസബ് എന്ന പേരിൽ അറിയപ്പെടുന്ന പിശാചാണ്, ശൈത്താനാണ് നിങ്ങൾ നിസ്കാരത്തിൽ ഇങ്ങനെ വസ്വാസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധ അവൻ എടുത്തു കളയുന്നത്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ? ഫൈദ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻ. ഇങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് സംജാതമായി കഴിഞ്ഞാൽ അള്ളാഹുവിനോട് കാവൽ തേടുക. അള്ളാഹുവിനോട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിശാചിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക. എന്നിട്ട് വത്ഫിൽ അലാ യസാരിക സലാസ, മൂന്ന് പ്രാവശ്യം നിന്റെ ഇടത് ഭാഗത്തേക്ക് നീ തുപ്പുക. കാരണം പിശാജ് അവൻ ഇടത് ഭാഗത്തിലൂടെയാണ് മനുഷ്യ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പിശാചിന്റെ സങ്കേതം മനുഷ്യന്റെ ഹൃദയത്തിലാണല്ലോ. അവൻ ഹൃദയത്തിൽ കടന്നു കൂടിയിട്ടാണ് ഓരോ ചിന്തകൾ നിസ്കാരത്തിലടക്കം നമുക്ക് ഇട്ടു തരുന്നത്. ഉദ്കുർ കഥ ഉദ്കുർ കഥ. മറ്റൊരു ഹദീസിലൂടെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇതുവരെ ഓർക്കാത്ത കുറേ കാര്യങ്ങൾ വരെ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് അവൻ ഓർമ്മിപ്പിക്കും. ഓരോ ചിന്തകൾ മനസ്സിലേക്ക് ഇട്ടുകൊണ്ട് നിസ്കാരം അവൻ അതിന്റെ പൂർണ്ണമായ രീതിയിൽ നിസ്കരിക്കാൻ സമ്മതിപ്പിക്കാതെ, അതിന്റെ ലദ്ദത്ത് നിനക്ക് നേടിയെടുക്കാൻ കഴിയാതെ, നിന്റെ ഇഖ്ലാസ്, നിന്റെ ഖുശൂഅ് നഷ്ടപ്പെടുത്താൻ അവൻ ശക്തമായി ശ്രമിക്കുമ്പോൾ നീ അള്ളാഹുവിനോട് കാവൽ തേടിയിട്ട് ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പിക്കളയൂ അവൻ അകറ്റാൻ വേണ്ടി. ഖാല, ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അബില്ലാസ് റളിയല്ലാഹു അൻഹു പറയാ, ഫഫഅൽതു ദാലിക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ പ്രവർത്തിച്ചു. ഫഅദ്ഹബഹുല്ലാഹു അന്നി, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നിൽ നിന്നും ഈ ഒരു പ്രയാസം, നിസ്കാരത്തിൽ ഭയഭക്തി കിട്ടുന്നില്ല, ശ്രദ്ധ ലഭിക്കുന്നില്ല എന്നുള്ള ഈ പ്രയാസം എടുത്തു കളഞ്ഞു എന്ന് മഹാനവർകൾ പറഞ്ഞതായി കാണാം. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ട് റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ തുടങ്ങിയ ഖുർആനിലെ സൂറത്ത് ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് വുളു അടക്കം കൃത്യമായി ദിക്റുകൾ ചൊല്ലി സുന്നത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് നിർവ വുളു ഉണ്ടാക്കി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹൃദയങ്ങൾ നിസ്കാരത്തിൽ പ്രത്യേകിച്ചും അള്ളാഹുവിലേക്ക് പൂർണ്ണമായും തിരിച്ച് ശ്രദ്ധയോടുകൂടെ നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. പിശാചിന്റെ ശർറിന് അള്ളാഹു നമുക്കൊക്കെ വലിയ കാവൽ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.